സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന തമ്പുരാനെ, ഓരോ വർഷവും നോമ്പ് കാലങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾക്കൊത്ത് ജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറയുമ്പോഴും നമുക്കതിന് കഴിയാതെ പോയി. പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ പരാജയപ്പെട്ടു. ഈ നാളുകളിൽ നമ്മുടെ സഭയ്ക്കും ദേശത്തിനും ഭരണാധികാരികൾക്കും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മ സ്നേഹിതൻ വേറാരിനി. ഇതുപോൽ സ്വജീവൻ തന്നോരാത്മ സ്നേഹിതൻ വേറാരിനി.